Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിൻ്റെ കൂടെ ഒരു മുട്ട റോസ്റ്റും കൂടി തയ്യാറാക്കുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വളരെ എളുപ്പമാണ്, നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ അപ്പം തയ്യാറാക്കിയെടുക്കാം. ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയതുകൊണ്ട് അത് ആ ഒരു ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റൊന്നും ഉണ്ടാകത്തില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല സോഫ്റ്റുമാണ്, പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ തലേ ദിവസമൊക്കെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് കൊണ്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രാവിലെ ചിലപ്പോൾ ചോറ് കാണത്തില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് അളവിൽ അവലെടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് കഴുകി ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിരുന്നാൽ മതി. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കാം. ഒരു കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും കുറവളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഡ്രൈ ഈസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈസ്റ്റ് ചേർത്തതിന് ശേഷം നമ്മൾ ചേർക്കുന്ന വെള്ളം ചെറു ചൂടുവെള്ളം ആയിരിക്കണം, എങ്കിലേ ഈസ്റ്റ് പെട്ടെന്ന് തന്നെ ഒന്ന് ഫെർമെൻ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. മാവ് തലേ ദിവസമൊക്കെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. രാവിലെ ആകുമ്പോൾ തന്നെ, അതായത് അന്തരീക്ഷം നല്ല ചൂട് കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫെർമെൻ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് അല്പം സോഡാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ചേർത്താൽ മതി. എങ്കിൽ മാത്രമേ നന്നായിട്ട് അതിൻ്റെ ആ ബബിൾസൊക്കെ അപ്പത്തിന് നല്ലൊരു ബബിൾസൊക്കെ കിട്ടുള്ളൂ. തലേ ദിവസം മാവ് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സോഡാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഈസ്റ്റ് മാത്രം ചേർത്താൽ മതിയാകും. അപ്പോൾ ഞാൻ സോഡാപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ രാവിലെ തന്നെ ഈ മാവൊന്ന് കൂട്ടി വെച്ചിരുന്നാൽ മതി. കൂടുതൽ ചൂട് കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ചതയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് പെരിഞ്ചീരകം കൂടെ ചതച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ടി കിട്ടും. ഒരു കളറൊക്കെ ഒന്ന് മാറി വരണം, ഒരു ബ്രൗൺ കളറ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിത് എണ്ണയിൽ സവാളയൊക്കെ ചേർക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടും. ഉപ്പ് ചേർത്ത് അല്പം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുക, പെട്ടെന്ന് തന്നെ അത് സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണിലും കുറവളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ ഒരു മഞ്ഞളുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് വരും. അതിനുശേഷം ബാക്കിയുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ ഞാനിവിടെ മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം കൂടി ചേർത്തതിന് ശേഷം ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ സവാളയൊക്കെ ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിവിടെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിവിടെ പൊടിച്ച മസാലപ്പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എഗ് റോസ്റ്റ് മസാല ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഗരം മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് ഒരല്പം നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അതിൻ്റെ കൂടെ ഞാനിവിടെ മുട്ട കുറച്ചൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ അല്പം കൂടി ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയതിന് ശേഷം തക്കാളി ചേർത്തിട്ട് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് കൂടി ചേർക്കുക. അപ്പം മുട്ട ചേർക്കുന്നതിന് മുന്നേ അത് വരഞ്ഞിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അല്പം പെരിഞ്ജീരകത്തിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്. കൂടെ കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ചേർക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മുറിച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. സാധാരണ നമ്മൾ മുട്ടക്കറിയിൽ മല്ലിയില ചേർക്കാറില്ല, താല്പര്യമുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വരഞ്ഞ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. മുട്ടയൊക്കെ ഒന്ന് വരഞ്ഞ് അതിനുള്ളിലേക്ക് മസാലയൊക്കെ ഇറങ്ങും. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ റോസ്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. കറിയായിട്ട് എടുക്കണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. എന്നാലും മുട്ടയിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കുക.
അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ മാവെല്ലാം നല്ല ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലായിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് ഒന്നും തോന്നത്തില്ല. ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. നമ്മളിത് കഴിച്ച് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും സാധാരണ പാലപ്പം ഉണ്ടാക്കുന്നേക്കാളും ഗോതമ്പ് പൊടി കൊണ്ടുള്ള ആ പാലപ്പം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും. കാരണം വളരെ ഈസിയാണല്ലോ. നമുക്ക് അരി കുതിർക്കാനിടുകയോ അങ്ങനെ ഒന്നും വേണ്ട, പെട്ടെന്ന് ഇതിനെ തയ്യാറാക്കി എടുക്കാനും പറ്റും. പിന്നെ ഒരല്പം തലേ ദിവസം അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഡാപ്പൊടിയുടെ ആവശ്യമേ വരുന്നില്ല. അപ്പം ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ പാലപ്പമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുതേ. അതോടൊപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസ് അതുപോലെ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പീസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ചാനലിലൊന്ന് എടുത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.